നമസ്കാരം, metromatinee News ലേക്ക് സ്വാഗതം. സിനിമാ രംഗത്തേക്ക് കടന്നു വരികയാണ് വിജയുടെ മകൻ ജേസൺ സഞ്ജയ്. സംവിധായകനായാണ് ജേസൺ കരിയർ തുടങ്ങുന്നത്. വിദേശത്തു നിന്നും ഫിലിം മേക്കിംഗ് പഠിച്ചെത്തിയ ജേസണിന്റെ ആദ്യ ചിത്രം ലൈക്ക പ്രൊഡക്ഷൻസിനൊപ്പമാണ്. വിജയ് സിനിമാ രംഗം വിടാനൊരുങ്ങുമ്പോഴാണ് മകൻ സിനിമയിലേക്ക് കടന്നു വരുന്നത്. ആദ്യ ചിത്രത്തിന് പണം മുടക്കാൻ തെന്നിന്ത്യയിലെ പ്രബല പ്രൊഡക്ഷൻ കമ്പനിയായ ലൈക്ക തയ്യാറായത് സിനിമാ ലോകത്ത് ചർച്ചയായിട്ടുണ്ട്. പല സംവിധായകരും തുടക്കകാലത്ത് സഹസംവിധായകനായി ഏറെക്കാലം പ്രവർത്തിക്കുകയും അവസരങ്ങൾ തേടി അലഞ്ഞിട്ടുമുണ്ട്. എന്നാൽ ജേസണിന് ഇതൊന്നും വേണ്ടി വന്നില്ല. താരപുത്രനായതിന്റെ പ്രിവിലേജാണിതെന്ന് വിമർശകർ വാദിക്കുന്നു. അതേസമയം പിതാവിന്റെ നിഴലിൽ കരിയർ വളരാൻ ജേസൺ ആഗ്രഹിക്കുന്നില്ല. മകന്റെ സിനിമയുടെ ചർച്ചയിലോ മറ്റോ വിജയ് ഭാഗമല്ലെന്നാണ് വിവരം. രാഷ്ട്രീയത്തിലേക്കാണ് വിജയ് ഇന്ന് ശ്രദ്ധ നൽകുന്നത്. മകന് കരിയറിൽ പരസ്യ പിന്തുണ നൽകി ഒപ്പം നിൽക്കുന്നത് ഒരുപക്ഷെ കുടുംബാധിപത്യം എന്ന ആരോപണം എതിരാളികളിൽ നിന്നും വരാൻ കാരണമായേക്കാം. ഇതുകൊണ്ടാണ് മകന്റെ കരിയറിൽ വിജയ് ഇടപെടാത്തതെന്ന് വാദമുണ്ട്. എന്നാൽ വിജയും മകനും തമ്മിൽ ചില അസ്വാരസ്യങ്ങളുണ്ടെന്ന വാദവും ശക്തമാണ്. കുടുംബവുമായി വിജയ്ക്ക് അകൽച്ചയുണ്ടെന്ന അഭ്യൂഹങ്ങൾ ഏറെക്കാലമായി പ്രചരിക്കുന്നുണ്ട്. എന്തായാലും നടനും രാഷ്ട്രീയ നേതാവുമായ വിജയുടെ വ്യക്തിജീവിതം സംബന്ധിച്ച് അടുത്ത കാലത്ത് നിരവധി അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. ഭാര്യ സംഗീതയുമായി വിജയ് അകന്നു കഴിയുകയാണെന്നാണ് വിവരം. വിജയ്ക്കൊപ്പം സംഗീതയെ കണ്ടിട്ടും കാലം കുറേയായി. സംഗീത ലണ്ടനിലാണുള്ളതെന്നും മകൻ ജേസൺ സഞ്ജയ് വിജയിൽ നിന്നും അകലം പാലിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ഷൂട്ടിംഗ് തിരക്കിലാണ് ജേസൺ സഞ്ജയ് ഇപ്പോൾ. വിജയും മകനും ഒരുമിച്ചുള്ള ഫോട്ടോ കണ്ടിട്ട് ഏറെ കാലമായി. വിജയ് രാഷ്ട്രീയത്തിലെ തിരക്കുകളിലേക്ക് കടന്നപ്പോൾ കുടുംബത്തിനെക്കുറിച്ച് അഭ്യൂഹങ്ങൾ കൂടി. വെല്ലുവിളി നിറഞ്ഞ ഘട്ടത്തിലൂടെയാണ് വിജയ് ഇപ്പോൾ കടന്നു പോകുന്നത്. കരൂർ ദുരന്തം വിജയുടെ പ്രതിച്ഛായ ഏറെ ബാധിക്കുന്ന ഒന്ന് തന്നെയായിരുന്നു. ഇത് രാഷ്ട്രീയ ഭാവിയെ പോലും ബാധിച്ചേക്കും. താരത്തിനെതിരെ നിരന്തരം സംസാരിക്കുന്നയാളാണ് തമിഴ് ഫിലിം ജേർണലിസ്റ്റായ ചെഗുവേര. വിജയുടെ വ്യക്തിജീവിതത്തെക്കുറിച്ച് ചെഗുവേര ഉന്നയിക്കുന്ന വാദമാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. വിജയുടെ വലം കൈയായി അറിയപ്പെടുന്ന ജഗദീഷിനോട് ജേസൺ സഞ്ജയ് കുത്തിന് പിടിച്ച് ദേഷ്യപ്പെട്ടെന്ന് ചെഗുവേര നേരത്തെ പറഞ്ഞിരുന്നു. ഇതേക്കുറിച്ച് വിശദീകരിക്കുകയാണ് ഇപ്പോൾ ഇയാൾ. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പരാമർശം. സ്നേഹമുള്ള അമ്മയ്ക്ക് പിറന്ന നല്ല മകനാണ് ജേസൺ. നേരെ ജഗദീഷിനെ കുത്തിന് പിടിച്ചു. കുടുംബം നീ തകർത്തില്ലേ എന്ന് ചോദിച്ചു. ഉടനെ വിജയ് മകനെ വീട്ടിൽ നിന്നും പുറത്താക്കി. മകൻ ചെയ്തതിൽ എന്താണ് തെറ്റ്? തന്റെ അമ്മയ്ക്കും കുടുംബത്തിനും വേണ്ടിയാണ് അവൻ ജഗദീഷിന്റെ ഷർട്ടിന് പിടിച്ചത്. ശരിക്കും അത് വിജയുടെ പിതാവ് എസ് എ ചന്ദ്രശേഖർ ചെയ്യേണ്ട കാര്യമാണ്. ഷർട്ടിന് പിടിച്ച് ആട്ടി പുറത്താക്കണം. എന്നാൽ അദ്ദേഹം ചെയ്തില്ല. പകരം മകൻ ചെയ്തു. ഞാനായിരുന്നെങ്കിൽ അയാളുടെ ഷർട്ടിനല്ല പിടിക്കുക, പിതാവിനെതിരെ നിൽക്കും. കുടുംബത്തോടോ സത്യസന്ധമായി നിന്നില്ല, ജനങ്ങളോടും നിന്നില്ല. ജനങ്ങളെല്ലാം കാണുന്നുണ്ട്. ഇനിയുള്ള കാലത്ത് ഇന്ത്യയിൽ ഒരു നടനും മുഖ്യമന്ത്രിയാകാൻ പറ്റില്ല. ജനങ്ങൾ അഭിനേതാക്കളെ രാഷ്ട്രീയത്തിൽ സ്വീകരിക്കില്ലെന്നും ചെഗുവേര തറപ്പിച്ചു പറയുന്നു. ഗോസിപ്പുകളോട് പ്രതികരിക്കാത്തയാളാണ് വിജയ്. വിജയ് അച്ഛൻ എസ് എ ചന്ദ്രശേഖറിൽ നിന്നും അകലം പാലിക്കുകയാണെന്ന് നേരത്തെ ഗോസിപ്പുകൾ വന്നിരുന്നു. രാഷ്ട്രീയത്തിൽ വിജയുടെ ഭാവി എന്താകുമെന്ന് കണ്ടറിയേണ്ടതാണ്. കരൂർ ദുരന്തം വിജയുടെ രാഷ്ട്രീയ ഭാവിയിൽ വലിയ മങ്ങലേൽപ്പിച്ചു. നടി trisha യും വിജയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അടുത്ത കാലത്ത് വ്യാപകമായി ഗോസിപ്പുകൾ വന്നു. ഏറെക്കാലം ഒരുമിച്ച് സിനിമ ചെയ്യാതിരുന്ന ഇരുവരും വർഷങ്ങൾക്കിപ്പുറം ഒരുമിച്ച് സിനിമ ചെയ്തു. വിജയും സംഗീതയും അകന്നു എന്ന ഗോസിപ്പുകൾക്കിടെയായിരുന്നു ഇത്. ഗോസിപ്പുകൾ trisha നിഷേധിച്ചില്ല. വിജയുടെ പിറന്നാളിന് trisha നടനൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ചു. ഗോസിപ്പുകൾക്ക് ആക്കം കൂട്ടി. എന്നാൽ ഗോസിപ്പുകളെ ആരാധകർ തള്ളിക്കളയുന്നുണ്ട്. സഹപ്രവർത്തകർ തമ്മിലുള്ള സൗഹൃദമായിരിക്കാം ഇതെന്ന് എന്തിന് തെറ്റായി വ്യാഖ്യാനിക്കുന്നെന്നുമാണ് ഇവരുടെ ചോദ്യം.
തെന്നിന്ത്യൻ സിനിമയിലെ ഹോട്ട് ടോപ്പിക്കാണ് ഇപ്പോൾ thalapathy വിജയും നടി trishaയും തമ്മിലുള്ള ബന്ധം. ഇരുവരും പ്രണയത്തിലാണെന്ന ഗോസിപ്പുകൾ ശക്തി പ്രാപിച്ചത് കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെയാണ്. തുടക്കത്തിൽ വായനക്കാരെ കൂട്ടാനായി മീഡിയ അടിച്ചിറക്കിയ ഒരു മസാലക്കഥ മാത്രമായിരുന്നു ഇതെന്നാണ് ആരാധകർ പറഞ്ഞിരുന്നത്. എന്നാൽ ഇതിൽ അതിനും അപ്പുറം സീരിയസ് ആയി കാണേണ്ട എന്തോ ഒരു ബന്ധം ഇരുവരും തമ്മിലുണ്ടെന്ന് പ്രേക്ഷകർക്കും ആരാധകർക്കും തോന്നി തുടങ്ങിയത് trishaയുടെ ഭാഗത്തു നിന്നും ഗോസിപ്പുകൾക്ക് ആക്കം കൂട്ടുന്ന തരത്തിലുള്ള പ്രവർത്തികൾ ഉണ്ടായപ്പോൾ മുതൽ തന്നെയാണ്. തെന്നിന്ത്യൻ നടി trisha കൃഷ്ണയ്ക്കെതിരെ ഒന്നിനു പിറകെ ഒന്നായി ഗോസിപ്പുകൾ അടുത്ത കാലത്ത് വരികയാണ്. trisha വിവാഹിതയാകുന്നു എന്നാണ് കഴിഞ്ഞ ദിവസം പ്രചരിച്ച വാർത്ത. പിന്നാലെ വാർത്ത trisha നിഷേധിച്ചു. നടി വിജയുമായി പ്രണയത്തിലാണെന്ന് ഏറെക്കാലമായി ഗോസിപ്പുണ്ട്. എന്നാൽ വിജയോ trishaയോ ഇതുവരെ ഇതേക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. അതേസമയം ഇവരെക്കുറിച്ച് Tamil film journalist T R Baalu കഴിഞ്ഞ ദിവസം സംസാരിച്ചതും ചർച്ചയായിരുന്നു. trishaയെക്കുറിച്ച് പലരും അനാവശ്യ കാര്യങ്ങൾ പറഞ്ഞു പരത്തുന്നെന്ന് ഇദ്ദേഹം വിമർശിക്കുന്നുണ്ട്. ഇത് വിജയുടെ പാർട്ടിയാണോ അതോ trishaയുടെ പാർട്ടിയാണോ, വിജയും trishaയും ഒരു വീട്ടിലാണോ താമസിക്കുന്നത് എന്നെല്ലാം ചോദ്യങ്ങളുണ്ട്. എനിക്കിതൊന്നും പറയാൻ തന്നെ പറ്റുന്നില്ല. ഇത്തരം കാര്യങ്ങൾ സംസാരിക്കാൻ ആരാണ് നിങ്ങൾക്ക് അനുവാദം തന്നത്? ഇവയൊന്നും സത്യമല്ലെങ്കിൽ നിങ്ങൾ എന്തു ചെയ്യും? അവരുടെ ജീവിതത്തിൽ പോയി ഒളിഞ്ഞു നോക്കാൻ നിങ്ങൾ ആരാണ്? തുടർച്ചയായി trishaയെക്കുറിച്ച് അഭ്യൂഹങ്ങൾ വരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് trishaയും നടൻ റാണ ദഗുപതിയും കടുത്ത പ്രണയത്തിലായിരുന്നല്ലോ. രണ്ടുപേരും ഹൈദരാബാദിൽ വെച്ച് കല്യാണം കഴിച്ചു. trisha താലി ഒളിപ്പിച്ചു വെച്ചാണ് ഷൂട്ടിങ്ങിന് വന്നത് എന്നെല്ലാം ഗോസിപ്പുകൾ വന്നു. എന്നാൽ ഒരിക്കൽ റാണ തമിഴിലെ ഒരു സിനിമയുടെ പ്രൊമോഷന് വന്നിരുന്നു. ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ trishaയുടെ അഡ്രസ്സ് മാത്രമേ അറിയൂ എന്ന് മുഖം കടുപ്പിച്ച് പറഞ്ഞു. എന്നാൽ കോഫി വിത്ത് കരൺ എന്ന ഷോയിൽ കരൺ ജോഹർ trisha റാണ ഗോസിപ്പിനെ കുറിച്ച് റാണയോട് ചോദിച്ചു. ഡേറ്റ് ചെയ്തിരുന്നു, എന്നാൽ മുന്നോട്ട് പോയില്ലെന്ന് റാണ അന്ന് പറഞ്ഞു. ഞാൻ അറിഞ്ഞത് റാണയുടെ വീട്ടിൽ വിവാഹക്കാര്യം പോയി പറഞ്ഞപ്പോൾ അവർ ഈ ബന്ധം വേണ്ടെന്ന് പറഞ്ഞെന്നാണ്. മൂവായിരം കോടിയോളം സ്വത്ത് അവർക്കുണ്ട്. വിവാഹത്തിൽ തനിക്ക് വലിയ ആശ്വ വിശ്വാസമില്ലെന്ന് രണ്ട് മൂന്ന് അഭിമുഖങ്ങളിൽ trisha പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ചിലർ trisha vijay ഗോസിപ്പുകൾ പ്രചരിക്കുന്നു. trisha ഒരു നടി എന്നതിലുപരി വളരെ നല്ല വ്യക്തിയാണ്. പിറന്നാൾ ദിനത്തിൽ അടിയാറിലുള്ള ക്യാൻസർ ഹോസ്പിറ്റലിൽ സഹായങ്ങൾ ചെയ്യാറുണ്ടെന്നും ടി ആർ ബാലു പറയുന്നു. trishaയ്ക്ക് കൈനിറയെ അവസരങ്ങളാണിപ്പോൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടിക്ക് ഒന്നിനു പിറകെ ഒന്നായി റിലീസുകളാണ്. ഇതിനിടെയാണ് ഗോസിപ്പുകൾ വരുന്നത്. മലയാളം, തെലുങ്ക്, കന്നഡ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും trishaയ്ക്ക് എക്കാലവും സ്വീകാര്യത ലഭിച്ചത് തമിഴകത്താണ്. ഐഡന്റിറ്റിയാണ് trishaയുടെ റിലീസ് ചെയ്ത അവസാനത്തെ മലയാള സിനിമ. സമ്മിശ്ര പ്രതികരണമാണ് ചിത്രത്തിന് ലഭിച്ചത്. മറുവശത്ത് vijay സിനിമാ രംഗം വിട്ട് രാഷ്ട്രീയത്തിലേക്ക് പൂർണ്ണ ശ്രദ്ധ നൽകാനുള്ള ഒരുക്കത്തിലാണ്. അവസാന സിനിമയായി കണക്കാക്കപ്പെടുന്ന ജനനായകന്റെ റിലീസിന് കാത്തിരിക്കുകയാണ് ആരാധകർ. രാഷ്ട്രീയത്തിൽ ഇറങ്ങുമ്പോഴേക്കും vijay വിവാദത്തിലുമായി. കരൂർ ദുരന്തവും പിന്നീടുണ്ടായ സംഭവങ്ങളും വിജയുടെ പ്രതിച്ഛായയെ വളരെ മോശമായി ബാധിച്ചു. സംഭവ സ്ഥലത്തു നിന്നും vijay പെട്ടെന്ന് മടങ്ങിയതാണ് ഏറെ വിമർശനത്തിന് കാരണമായത്. ജനപ്രതിനിധിയാകാനുള്ള ഗുണങ്ങൾ വിജയ്ക്കില്ലെന്ന് വിമർശനമുണ്ട്. അതേസമയം മരണപ്പെട്ടവരുടെയും പരിക്കേറ്റവരുടെയും കുടുംബത്തിന് നഷ്ടപരിഹാര തുക നൽകുമെന്ന് vijay പ്രഖ്യാപിച്ചിട്ടുണ്ട്. കരൂർ ദുരന്തം വിജയ്ക്കെതിരെ എതിർപക്ഷത്തുള്ളവർ രാഷ്ട്രീയ ആയുധമാക്കാനും സാധ്യതയുണ്ട്. രാഷ്ട്രീയത്തിൽ വിജയുടെ ഭാവി എന്താകുമെന്നറിയാൻ ഏവർക്കും ആകാംക്ഷയുമുണ്ട്.